എടി ആ തേപ്പൂട്ടി കുത്തിയിട്ടേക്കോട്ടോ, ആ നൂരിരണേ.
ആ
ആ ആകെ നാലും മൂന്നും ഷർട്ടും ഉണ്ട് മൊത്തം.
Excuse me sir,
Sir.
please come. Sir അതെ,
ആ സാറേ തന്നെ.
പിന്നെ
അതെ അതെ.
ഡിയേ
ആ
ഇങ്ങോട്ടൊന്ന് വന്നെടി,
മൂന്നാമത്തേത്
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ജോലി ചെയ്യുമ്പോ എന്നെ എപ്പോഴും ഇങ്ങനെ വിളിക്കരുതെന്ന് കിടന്ന്.
വന്നേ ഒരു കാര്യം. ചൂല് മാറ്റേ,
അയ്യോ എന്നാ
വന്നേ. ഇവരെന്നെ സാറേന്ന് വിളിച്ചു.
ആരെ?
ഈ പാൻറ് ടൈ കെട്ടിയേക്കണവര് എന്നെ സാറേന്ന് വിളിച്ചു വന്നു.
ആ നിങ്ങളെയോ?
അല്ല ഒരു സംശയത്തോടു കൂടി നോക്കുന്നു.
മാഡം.
ആ അയ്യോ
മാഡം
എന്നെ പറ്റി?
ഞാൻ പറഞ്ഞില്ലേ സുശീലാൻ്റിയുടെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നീ ഊണ് കഴിഞ്ഞിറങ്ങിയപ്പോൾ നീ മാഡത്തിനെ പോലെ ഇരിക്കണമെന്ന്.
സാർ എന്താ ഒരു സംശയം പോലെ?
ആ അല്ല, എനിക്ക് തോന്നേ ചിലപ്പോ ഇവരാ ഡോക്ടറിന്റെ വീട്ടിൽ വന്നായിരിക്കും, അതായിരിക്കും. ആ അതെ.
ആ
പിന്നെ നിങ്ങൾ ഉദ്ദേശിച്ച സാറും മാഡം ഒന്നും ഇവിടെ അല്ല, ദേ ആ മോളിൽ കാണുന്ന ആ രണ്ടാമത്തെ വീടാ ഡോക്ടറിന്റെ വീട്.
ആ നീല കളർ അടിച്ചേ
ആ
എക്സ്ക്യൂസ് മീ, ഞാൻ നിങ്ങളെ തന്നെയാണ് ഉദ്ദേശിച്ചത്. നിങ്ങളെ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
യെസ്, ഞങ്ങൾ ഉദ്ദേശിച്ച സാറും മാഡവും നിങ്ങളല്ല.
അതെ,
എനിക്കറിയാൻ പോള.
അതായത് മാഡം, നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് നിങ്ങൾ വന്നത്.
ആണല്ലേ?
ആ, വളരെ ഗുണം ചെയ്യുന്ന
ആ എന്നാ പറഞ്ഞു?
ആ സാർ, ഷെയറിൽ താല്പര്യമുണ്ടോ?
ജീവിതത്തിൽ. Yes
ഏതാ?
ഷെയറിൽ താല്പര്യമുണ്ടോ?
ഇറങ്ങണോ? ഇറങ്ങണോ? അത് ശരി, ടയ്യൊക്കെ കെട്ടിയപ്പോ ഞങ്ങൾ കരുതി മാന്യന്മാരാന്ന്. ഇയാളെ ഉണ്ടല്ലോ കാശ് എന്തോരം മുടക്കിയെന്നറിയാം ആശുപത്രി കൊണ്ടുപോയി കള്ളൂടി നിർത്തിയത്. എന്നിട്ട് ഇവിടെ മാന്യനായിട്ട് ടൈയും കെട്ടി വന്നിട്ട് ഷെയർ ഇട്ട് വെള്ളം അടിക്കാൻ വേണ്ടിട്ടല്ലേ?
ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ
കണ്ടാ
please
ഇറങ്ങിപ്പോ.
പറയത്തില്ലല്ലോ.
please madam, please
ഞാൻ വെള്ളം അടിക്കില്ല, ഞാൻ വെള്ളം അടിക്കില്ല, ഇറങ്ങിപ്പോ.
ആ എന്ത്?
sir, please madam. Sir, ഇത് ആ ഷെയർ അല്ല, ഇത് ഷെയർ മാർക്കറ്റിംഗ്.
ഷെയർ മാർക്കറ്റ് കിടക്കുന്നു.
അതെ,
മാറി, ചുമ്മാ ഒരു ആവശ്യമില്ലാത്ത എന്തിലും കേൾക്കുന്നു, എടുത്ത് ചാടി വന്നു.
സാറിന് മനസ്സിലായി തോന്നുന്നു. അതെ
അവരാദ്യം സാറേന്ന് വിളിച്ച എന്നെയല്ലേ, അപ്പൊ എന്നോടല്ലേ സംസാരിക്കണം, നീ മിണ്ടായിരുന്നാണ്. അതെ എനിക്ക് മനസ്സിലാവും, അത്ര ഇംഗ്ലീഷിൽ അത്ര പരിജ്ഞാനമില്ല, അതുകൊണ്ടാ.
ആ ആ തോന്നി.
ഷെയർ മാർക്കറ്റല്ലേ?
അതെ
അതെ ഷെയർ
അപ്പം ഞങ്ങൾക്ക് രാവിലെ മാർക്കറ്റിൽ വന്ന് പണി തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് എത്ര മണിക്ക് വരാൻ പറ്റും? 5 മണിക്ക് വരാൻ പറ്റുമോ? അതെന്നെ ചുമട്ടെടുപ്പാണോ അല്ല ഈ തൂക്കി കൊടുക്കലാണോ? എന്നാ പരിപാടി അത്?
അല്ല സാർ, അത് ആ ഷെയർ മാർക്കറ്റിംഗ് അല്ല ഇത്.
പിന്നെ
ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ്. ഞങ്ങളുടെ കമ്പനി ഓഫർ ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ്.
സാർ ഞാൻ പറയാം സാർ, ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഒരു 10 രൂപ ഇന്ന് ഞങ്ങൾക്ക് ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് അത് 100 രൂപയെ തിരിച്ചു കിട്ടും.
ആ പക്കിരിക്ക് കുത്ത്.
അതൊക്കെ ശരിയാ, പക്ഷെ പോലീസ് പിടിക്കല്ലേ?
അത് കിലുക്കിക്കുത്ത് എന്ന് നമുക്ക് പറയാമെങ്കിൽ പോലും അതിനേലും സ്റ്റാൻഡേർഡ് ഉള്ള ഒരു വേർഷനാണ് അത്.
അത് ശരിയാ ശരിയാ, സ്റ്റാൻഡേർഡ് കാരണം ടൈയൊക്കെ കെട്ടിട്ടാണല്ലോ കളിക്കുന്നത്, അപ്പൊ സ്റ്റാൻഡേർഡ് ആയിരിക്കുള്ളൂ.
അങ്ങനെയുള്ള ഒരു സ്റ്റാൻഡേർഡ് കമ്പനിയാണത്.
എന്തായാലും കിലുക്കിക്കുത്ത് തന്നെയല്ലേ?
ആ അതെങ്ങനെയാണ് എൻ്റെ പരിപാടി?
അതിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ സാർ, കുറഞ്ഞത് നമ്മൾ ഒരു 10,000 രൂപ ഞങ്ങളുടെ ഈ ഫണ്ടിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം.
ആ ശരി.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് 1 ഇയർ കഴിയുമ്പോൾ നമ്മൾക്ക് 10 ലക്ഷം രൂപ കിട്ടുന്നു.
10 ലക്ഷം രൂപ കിട്ടും.
എത്ര എത്ര
10 ലക്ഷം രൂപ ഞങ്ങളുടെ കമ്പനി നിങ്ങൾക്ക് തരുന്നു.
എത്ര?
10 lakhs.
10
Yes sir, 10 ലക്ഷം രൂപ
10 lakhs 10 lakh.
രൂപ. നീയാണ് നോക്കി സാർമാർക്ക് അത്രയായിട്ട് കൊടുത്തത്.
കേട്ടോ. No sir, thank you.
ഇല്ല, ഇരുന്നോ ഇരുന്നോ, ഇല്ല ഇരിക്കുന്നേ.
No thanks, no thanks,
ഇരിക്കേ
ഇത് നേരത്തെ പറയണ്ടേ?
no problem sir.
അപ്പൊ ഇരിക്കെ
സാർ, ഇരിക്കേ.
അപ്പൊ അതാണ് ഞങ്ങളുടെ കമ്പനി ഓഫർ ചെയ്യുന്നത്. നിങ്ങൾ 10,000 രൂപ നിക്ഷേപിച്ചാൽ മതി. ഒരു 1 ഇയർ കഴിയുമ്പോൾ, അതായത് ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് 10 ലക്ഷം രൂപയാണ് കമ്പനി തരുന്നത്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
10 ലക്ഷം രൂപ
അതെ, നമ്മളാ കൊച്ചിന്റെ കല്യാണത്തിന് 25 പവൻ മേടിച്ചിട്ടില്ലായിരുന്നോ? അപ്പൊ അതിപ്പോ എന്നാ ചെയ്യുന്നേ? പൈസ എല്ലാം അതിനടുത്ത് പോയില്ലേ?
നീ മിണ്ടായിരിക്കുക, നമുക്ക് സമാധാനമായിട്ട് ചോദിക്കാം.
അല്ല, എന്നാന്നറിയാവോ എന്നാ പ്രശ്നം എന്ന് പറഞ്ഞാൽ
ചൂടുണ്ടല്ലേ സാറേ? ചൂട്
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഞങ്ങൾക്ക് ആകെ ഒരു മോളേ ഉള്ളേ.
ക്ലൈമറ്റിന്റെ
ആ
അപ്പൊ അതിന് അടുത്ത വർഷത്തേക്ക് കല്യാണമൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഉള്ളെല്ലാം കൂടെ നുള്ളിപ്പറക്കി കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ പോയി ഒരു 25 പവൻ മേടിച്ചത്.
നിങ്ങൾ പറഞ്ഞ നല്ല ഐഡിയ, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. അതാ അവൾ പറയണതേ.
ആ അതാ.
ഇല്ല മാഡം, അത് എന്തൊക്കെയായാലും നിങ്ങൾ ഞങ്ങളുടെ കമ്പനിയിലേക്കൊന്ന് ഇൻവെസ്റ്റ് ചെയ്യൂ.
ആ അതെ.
നിങ്ങൾക്ക് അതിന്റെ ഇരട്ടിയായിട്ട് നിങ്ങൾ തിരിച്ചു തരികയാണല്ലോ.
ഓ ശരി, ഞങ്ങളുടെ കൊച്ചിന്റെ കല്യാണം ആവുമ്പോഴത്തേക്കും.
തീർച്ചയായിട്ടും.
ഉള്ള പൈസ മൊത്തം കൊണ്ട് ഞങ്ങൾ സ്വർണം വാങ്ങിച്ചു വെച്ചേക്കുക, അതാണ്.
ഇവിടെ വീട്ടിൽ വെച്ചേക്കാ.
അതെ,
അയ്യോ,
അതെ, ഒരു മിനിറ്റ്.
ഇനിയും ഉള്ള പൈസ ഇടാമല്ലോ.
ആ ഒരു മിനിറ്റ്. അതെ, കുടുംബശ്രീയുടെ ലോൺ കിട്ടിയ പൈസ ഉണ്ട്, അതും കൊടുക്കേ.
അതെടുത്താ ഇങ്ങനെയാണ് അതിൻ്റെ ബാക്കി.
അല്ല, അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 10-30 ലക്ഷം രൂപ കിട്ടും, നമ്മൾ രക്ഷപ്പെടും.
അതെ സാർ, മാഡം പ്ലീസ്.
സാറ് സാറ്
അതായത് ഇത് കൂടാതെ ഞങ്ങളുടെ കമ്പനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വലിയ ഓഫർ ചെയ്യുന്നുണ്ട്.
ആണോ? ഇത് കൂടാതെ
അത് ഞങ്ങളുടെ കമ്പനിയുടെ 25ാമത് വാർഷികമാണ്. അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിൻ്റെ 25ാം വാർഷികം പ്രമാണിച്ചൊരു മെഗാ ഇവന്റ് സംഘടിപ്പിക്കുന്നുണ്ട്.
നടത്തുന്നുണ്ട്. എന്നിട്ട്
കൂടി ചെയ്യിക്കാം നമുക്ക്,
നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ പങ്കെടുക്കുന്ന ആരൊക്കെയാണെന്ന് അറിയാമല്ലോ ഈ ഇവന്റിൽ?
പക്ഷെ ഇൻട്രസ്റ്റ് ചെയ്യിക്കാം.
മമ്മൂട്ടി, മോഹൻലാൽ, നിവിൻ പോളി, കുഞ്ചാക്കോ ബോബൻ, അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ പങ്കെടുക്കുന്ന ഒരു ഇവന്റാണ്.
പങ്കെടുക്കുന്നുണ്ടോ?
അപ്പൊ നിങ്ങളെ കൂടെ ഞങ്ങൾ അതിൽ ആഡ് ചെയ്യുന്നു.
ഞങ്ങളവിടെ വരുമോ?
നിങ്ങൾ വരിക മാത്രമല്ല,
ആ, നിങ്ങൾ വരും.
അവര് വരുന്ന അവിടെ ഞങ്ങൾ വരും.
അവർ ആ വേദിയിൽ നിങ്ങൾക്ക് ആ ചെയറുണ്ടാവും, നിങ്ങൾ അവരെ കൂടി ഇരിക്കാം.
നിങ്ങൾ അവരുടെ കൂടെ ഇരിക്കുന്നു. ഇരുന്ന് കഴിഞ്ഞ പ്രോഗ്രാമിന് ശേഷം നിങ്ങൾ അവരുമായിട്ട് ഡിന്നർ കഴിക്കുന്നു.
ഒരുമിച്ച് ഡിന്നർ കഴിക്കുന്നു.
എങ്ങനെ
അത്താഴം കഴിക്കും നമ്മളവരുടെ കൂടെ.
Yes yes
മമ്മൂട്ടിയുടെ എനിക്കൊരു സാരി മേടിച്ചു തരണം.
അത് വാങ്ങിച്ചു തരാം.
മാഡം,
ഇതൊക്കെ മാറ്റണം, പാന്റ് മാറ്റണം.
പൊട്ട് മാറ്റണം.
ടിക്കറ്റ്,
അയ്യോ
എന്നെ
ഷോയുടെ ടിക്കറ്റാണ്.
എടി, അവിടെ കയറാനുള്ള ടിക്കറ്റ് നീ എന്നെ നോക്കിക്കോടി, നീ പൈസ എടുത്തോണ്ട് വാടി.
അയ്യോ, ഒരു മിനിറ്റ് ചേട്ടാ, ചായ കുടിച്ചിട്ടേ പോവാ അവിടെ.
ഇരിക്ക
ഇപ്പം
ഓക്കെ ഓക്കെ.
ഇരിക്ക ഇരിക്ക ഇരിക്ക.
വരാവേ. ഓ ചോല്
ആ ശരി. ഒരുപാട് പേര് ചേർന്ന കമ്പനിയാണിത്.
ഓ, thank you sir.
Oh okay
നിങ്ങളെ പാനും കോട്ടും ഇട്ട് ദൈവമായിട്ട് അയച്ചേക്കണേ.
welcome.
എടി എടുത്തോണ്ട് വാടിയേ.
ദേ വരുവാ.
എടിയേ, നീ ഒന്ന് പെട്ടെന്നൊന്ന് ഒരുങ്ങി വാ.
ആ
നീ എന്തൊരു നേരെ അടി ഒരുക്കം തുടങ്ങിയിട്ട്.
ഈ സാരി.
അവിടെ ചെന്ന് കഴിഞ്ഞാലേ മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ അടുത്തുള്ള സീറ്റ് കിട്ടൂല. അതായി പറഞ്ഞ.
അയ്യോ, ഇതാരൊക്കെ കഥ തുറന്നിട്ടെ?
നീ പൂട്ടാതെ പോയി കാണും.
അയ്യോ ഇല്ല, ഞാൻ പൂട്ടിയതല്ലേ. അയ്യോ ഇതെന്നാ? അയ്യോ, പൂച്ച കയറിയാണോ ബാഗിന്റെ സിപ്പ് തുറക്കുന്നേ?
എടി പൂച്ച കയറിയതാടി.
അത് കറിച്ചട്ടിയല്ലേ നോക്കുള്ളൂ. മാറിക്കേ. അയ്യോ, ഇതിനകത്തും കയറിയിട്ടുണ്ട്. മാറങ്ങോട്ട്. അയ്യോ, ഇവിടെയും കയറിയിട്ടുണ്ട്. അയ്യോ മാറിക്കേ. സ്വർണ്ണം ഇരിക്കുന്ന ബാഗ് എവിടെ? അയ്യോ അയ്യോ ചേട്ടാ, സ്വർണ്ണം ഇരിക്കുന്ന ബാഗ് സ്വർണ്ണം എല്ലാം കൊണ്ടുപോയി. അയ്യോ, ഇനിയിപ്പോ കൊച്ചിനെ കൊണ്ടുവന്നിട്ട് നമ്മളെല്ലാം എടുത്തിട്ട് കൊടുക്കും. ഈശോ, എനിക്ക് വയ്യ.
ഒന്ന് ഫോൺ ചെയ്ത് നോക്കാരെങ്കിലും, പോലീസിനെ വിളിക്ക്.
ഇല്ലടി, അവന്മാര് ഈ പാസ് തന്ന് നമ്മളെ പറഞ്ഞു വിട്ടിട്ട് നമ്മളെ വീട്ടിൽ കയറി മോഷ്ടിച്ചടി.